Preterm baby ക്ക് corected age മൂന്ന് month ആകുമ്പോൾ ഉണ്ടാകുന്ന വളർച്ച ഘട്ടങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. preterm baby ക്ക് എല്ലാ മാസവും ഒരുപാട് വളർച്ച വ്യത്യാസങ്ങളൊന്നും ഉണ്ടായില്ല. രണ്ടാം മാസത്തിൽ ചെയ്യാത്ത കാര്യങ്ങളവർ മൂന്നാം മാസം ആകുമ്പോഴേക്കും നന്നായി ചെയ്തു തുടങ്ങും എന്നതേ ഉള്ളേ. അമ്മയെ നോക്കി ചിരിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഈ ഇപ്പം നോക്കി ചിരിക്കാൻ തുടങ്ങും, കളിക്കാൻ തുടങ്ങും, അമ്മ പറയുന്നതൊക്കെ കേൾക്കാൻ അവർ ശ്രമിക്കും, അതിന് പ്രതികരിക്കാനായിട്ട് അവർ ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങും. അതുപോലെ തന്നെ വീട്ടിലുള്ളവരെ നന്നായി മനസ്സിലാക്കും. വീട്ടിൽ എത്ര പേരുണ്ട്, വീട്ടിൽ ആരൊക്കെ സ്ഥിരമായിട്ടുണ്ടെന്നുള്ളത് അവർ മനസ്സിലാക്കും. വീട്ടിൽ നിന്നും പുറത്ത്, വീട്ടിൽ നിന്നും അല്ലാതെ പുറത്തുള്ളവരെയും, അതായത് പുതിയതായിട്ട് കാണുന്നവരെ അവർക്ക് തിരിച്ചറിയാൻ പറ്റും ഈ ഒരു പ്രായത്തിൽ. അതുപോലെ തന്നെ ഇച്ചിരി കുറേ അകലത്തിലുള്ള വസ്തുക്കളൊക്കെ അവർക്ക് നന്നായി കാണാനൊക്കെ പറ്റും ഈ ഈ മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ കൂടുതലും ചലിക്കുന്ന വസ്തുക്കളോടും ഒരുപാട് കളറുള്ള വസ്തുക്കളോടൊക്കെ അവർക്ക് ഇഷ്ടം കൂടി, അവർക്കൊരു കൗതുകമൊക്കെ തോന്നും അതൊക്കെ കാണുമ്പം. അതിനോടവർ നോക്കി സംസാരിക്കുന്നതായിട്ട് വലിയ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുമേ. അതുപോലെ തന്നെ ഈ പ്രീമച്വർ ബേബിയെ കമിഴ്ത്തി കിടത്തുമ്പോൾ സാധാരണ കുഞ്ഞുങ്ങളാണെങ്കിൽ മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും മാക്സിമം അവരുടെ തലയൊക്കെ ഹോൾഡ് ചെയ്യാനായിട്ടുണ്ടാവും, തല ഉറയ്ക്കാറായിട്ടുണ്ടാവും. പക്ഷേ പ്രീമച്വർ ബേബിക്ക് അങ്ങനെ ആവില്ല കേട്ടോ, മൂന്ന് മാസത്തിലൊന്നും ഒട്ടും ആവില്ല. അവർ ജസ്റ്റ് തല ഉയർത്താൻ ശ്രമിക്കും എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ പെട്ടെന്ന് തന്നെ അവർ താഴത്തേക്ക് തല താത്തിയിടും. അതുപോലെ തന്നെ ഈ നോർമൽ ബേബി ചെയ്യുന്ന പോലെ തല റൗണ്ടിലൊന്നും അവർ തിരിച്ച് നോക്കത്തൊന്നുമില്ല ഈ മൂന്നാം മാസത്തിൽ. അതൊരു നാലഞ്ച് മാസമൊക്കെ കഴിയണം അങ്ങനെ അവർ ചെയ്തു വരുമ്പോഴേക്കും. പ്രീ preterm baby ആയതുകൊണ്ട് എല്ലാം കുറച്ച് ഡിലേ ആയിരിക്കുമെന്ന് ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. നോർമലായിട്ടുള്ള കുഞ്ഞുങ്ങൾ തല ഉയർത്തുന്നതിൻ്റെ അത്രയൊന്നും preterm baby ഉയർത്തി തുടങ്ങത്തില്ല ഈ മൂന്ന് മാസത്തിൽ. അല്ല കമന്ന് വീഴാനൊന്നും അവർ ശ്രമിക്കില്ല. പക്ഷേ അവർ ഒരു ഭാഗത്തേക്ക് അല്ലെ അപ്പുറത്തെ ഭാഗത്തേക്ക് ചരിയാൻ അവർ ശ്രമിക്കും. അതായത് കമിഴ്ന്ന് വീഴാൻ എന്നതിൻ്റെ പരിശീലനമായിട്ട് അവർ പതിയെ ചരിഞ്ഞ് തുടങ്ങും ഈ ഒരു മൂന്നാം മാസമൊക്കെ ആകുമ്പോഴത്തേക്ക്. അത് കൂടുതലും ചരിയുന്നത് നമ്മളിനി കളിപ്പാട്ടങ്ങളൊക്കെ എന്തെങ്കിലും കുഞ്ഞിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് ഇങ്ങനെ പതിയെ ഒരു സൈഡിലോട്ട് നീക്കി കൊടുത്താൽ അവർ ആ കളിപ്പാട്ടത്തിന് പുറകെ പതിയെ ചരിയാൻ ശ്രമിക്കുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ പ്രീ ടൈം ബേബീനെ നമ്മൾ കയ്യിലിങ്ങനെ നിവർത്തി പിടിക്കാൻ പിടിക്കുമ്പോഴേക്കും അവർ നമ്മളുടെ തുടയിലൊക്കെ ഇങ്ങനെ കാല് ചവിട്ടി പൊന്താൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാലിന് നല്ല ബലം കൊടുക്കുന്നതായിട്ട് ചില കുഞ്ഞുങ്ങൾ കാല് വെച്ച് അവിടെ നിന്ന് തന്നെ ഇങ്ങനെ തുള്ളുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും ഈ മൂന്ന് മാസമാകുമ്പോൾ. പക്ഷെ അവർക്ക് തല ഉറച്ചിട്ടുണ്ടാവില്ല. തലയിൽ നല്ല ഹോൾഡ് ചെയ്ത് നമ്മൾ പിടിച്ചിരിക്കണം. അതുപോലെ തന്നെ ഹോൾഡ് ചെയ്യാതെ കുഞ്ഞിനെ പിടിക്കുകയും ചെയ്യരുത്. തല ഈ പ്രീ ടൈം ബേബീസിന് തലയൊന്നും ആ സമയം ഉറച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ എടുക്കുമ്പോഴൊക്കെ തലയോ കയ്യിലും തലയ്ക്കും സപ്പോർട്ട് ചെയ്ത് മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ കുഞ്ഞിനെ. അതുപോലെ തന്നെ ഈ കാല് കൊണ്ട് കുറച്ച് സമയം ഒരു ഒരു ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അവർ അവരുടെ ബോഡി വെയ്റ്റ് മൊത്തം ആ കാലിൽ താങ്ങാൻ നോക്കും കേട്ടോ ഈ മൂന്ന് മന്ത് ആകുമ്പോഴേക്കുവേ. അതുപോലെ തന്നെ ഈ സമയത്ത് കുഞ്ഞുങ്ങളുടെ ഉറക്കത്തിനൊക്കെ ഒരു മാറ്റം വരും. പകൽ സമയം ഒരുപാട് ഉറങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട്, രാത്രി സമയവും ഉറങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട്. എന്നാലും പകൽ സമയത്തിലെ അവരുടെ ഉറക്കത്തിൻ്റെ ഒരു ഡ്യൂറേഷൻ കുറയുന്നതായിട്ട് കണ്ടുവന്നിട്ടുണ്ട് ഈ മൂന്ന് മാസം ആകുമ്പോഴേ. അതുപോലെ തന്നെ മൂന്നാം മാസമൊക്കെ ആകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ നന്നായിട്ട് സൗണ്ട് ഉണ്ടാക്കി തുടങ്ങുമേ. preterm baby ആയതുകൊണ്ട് വലിയ സൗണ്ടിലൊന്നും അവർ സംസാരിക്കില്ല, അല്ലെ വലിയ സൗണ്ടിലൊന്നും അവർ ഒന്നും മൂളുവോ ഒന്നും ചെയ്യില്ല. എങ്കിൽ പോലും അവർ സൗണ്ട് ഉണ്ടാക്കും. ഒരു ഒരു കുറച്ച് സമയം പോലും അവർക്കൊരു സൈലൻ്റ് ആയിട്ടിരിക്കാൻ പറ്റത്തില്ല. അവർ ഉണർന്നിരിക്കുന്ന സമയത്തൊക്കെ അവരെന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ എപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കും, സൗണ്ട് ഉണ്ടാക്കും, നമ്മളെ നോക്കും, പിന്നെ ആ ഊ ഈ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഉണർന്നിരിക്കുന്ന സമയം ഒരിക്കലും ഈ ത്രീ മന്ത് കഴിഞ്ഞിട്ടുള്ള ബേബീസ് സൈലൻ്റായിട്ട് ഇരിക്കാറേ ഇല്ല. അങ്ങനെ സൈലൻ്റായിട്ടിരിക്കുകയാണെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉള്ളത് കൊണ്ട് മാത്രമായിരിക്കും അങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അവർ നല്ല ആക്റ്റീവായിരിക്കും ഈ മൂന്നാം മാസമൊക്കെ കഴിയുമ്പോഴേക്കുവേ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് സൗണ്ടില്ലെന്നോർത്ത് പേടിക്കുകയും വേണ്ട. preterm baby ക്ക് അവർ ഓരോ മാസം കഴിയും തോറും അവർക്കതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നുകൊണ്ടേയിരിക്കും. പെട്ടെന്നൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവില്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഓരോ മാസം കഴിയുമ്പോഴും അവർക്കതിൻ്റേതായ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. നല്ല സൗണ്ടിൽ അവരും സൗണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇനി എന്തെങ്കിലും കളിപ്പാട്ടമൊക്കെ നമ്മൾ കയ്യിൽ കൊടുത്താൽ രണ്ടാം മാസം ഞാൻ പറഞ്ഞു കുഞ്ഞുങ്ങൾ പെട്ടെന്ന് അതങ്ങ് വിട്ട് കളയുമെന്ന്. മൂന്നാം മാസം ആകുമ്പോഴത്തേക്കും അതിൻ്റെ ആ പിടിക്കുന്നതിനുള്ളൊരു കുറച്ച് സമയം കൂടെ കൂടുതൽ പിടിക്കാൻ അവർ ശ്രമിക്കും. അതുകൂടാതെ ചില ചില കുഞ്ഞുങ്ങൾ ഒരു കയ്യിൽ നിന്ന് അപ്പുറത്തെ കയ്യിലോട്ട് ഈ കളിപ്പാട്ടങ്ങൾ മാറ്റാനും ശ്രമിക്കും കേട്ടോ ചില കുഞ്ഞുങ്ങൾ. എന്നാൽ ചില കുഞ്ഞുങ്ങൾ അതിങ്ങനെ കയ്യിലിട്ട് തിരുമത്തേ ഉള്ളൂ, അങ്ങനെ മാറ്റത്തൊന്നുമില്ല. അപ്പുറത്തെ കൈ കൊണ്ട് ഇങ്ങനെ അവർ തടവി നോക്കും, അതിങ്ങനെ എന്ത് ടൈപ്പാണെന്നുള്ളത് അവർ രണ്ട് കയ്യിലും ഇങ്ങനെ പിടിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഈ മൂന്ന് മാസം ആകുമ്പോഴേ. അതുപോലെ തന്നെ ആ കളിപ്പാട്ടം പിന്നെ കണ്ണിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് അവരിങ്ങനെ അതെന്താണെന്നുള്ളതൊക്കെ നോക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ കണ്ണുകൊണ്ടൊക്കെ നോക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് ഈ മൂന്നാം മാസത്തിൽ കാണാൻ പറ്റുമേ. അതുകൂടാതെ ഈ ചലിക്കുന്ന എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അവർ കൂടുതലത് പിടിക്കാനാണ് നോക്കുന്നത്. ഈ പിന്നെ മൂന്നാം മാസമൊക്കെ ആയ കുഞ്ഞുങ്ങൾക്ക് എന്ത് സാധനം ഉണ്ടെങ്കിലും അതെല്ലാം അവരുടെ വായിലേക്കേ പോവുള്ളൂ. എല്ലാവരും വായിലേക്കായിരിക്കും കൊണ്ടുപോവുക. കളിപ്പാട്ടങ്ങൾ, കയ്യിൽ കിട്ടുന്ന എന്ത് സാധനമായാലും, അതിപ്പോൾ ബെഡ്ഷീറ്റായാലും പായയായാലും അല്ല പേപ്പറായാലും അതല്ല നമ്മുടെ വസ്ത്രങ്ങൾ, അമ്മയുടെ ഉടുപ്പുകൾ തന്നെ ആയാലും അവർ കയ്യിൽ കിട്ടുന്ന എല്ലാം വായിലേക്ക് കൊണ്ടുപോകാനേ നോക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ പിന്നെ ഇങ്ങനെയുള്ളപ്പം പിന്നെ ഈ കുഞ്ഞുങ്ങളെ ഒന്നും ഒരിക്കലും നമ്മൾ ശ്രദ്ധയില്ലാതെ കിടത്തിയിട്ട് പോകരുത്. എപ്പോഴാണ് നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മുഖത്തൊക്കെ ഇട്ട് കളയും. അത് അങ്ങനെ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകും കുഞ്ഞുങ്ങൾക്ക്. അതുപോ അതുകൊണ്ട് ഒരിക്കലും കുഞ്ഞുങ്ങളെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കരുത്. ഉണർന്നിരിക്കുമ്പോഴൊക്കെ എത്ര നമ്മൾ തലയണയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം. ചെറിയ ഒരു ചെറിയ തുണി കഷ്ണമാണെങ്കിൽ പോലും അവർ വായിലേക്കായിരിക്കും കൊണ്ടുപോകാൻ നോക്കുന്നത്. പക്ഷേ അതവർ ബെഡ്ഷീറ്റൊക്കെ ആകുമ്പോൾ വലിയ സാധനം ആയതുകൊണ്ട് അവരുടെ മുഖം മറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ കുഞ്ഞുങ്ങളെ. അതുകൊണ്ട് തന്നെ ഈ പ്രീ ടൈം ബേബിക്കുള്ള ഒരു പ്രത്യേകതയാണ് മിക്ക ബേബീസിനും കണ്ടുവരാറുണ്ട്. സാധാരണ കുഞ്ഞുങ്ങളൊരു കളിപ്പാട്ടം അല്ലെ ഒരു വസ്തുവിലേക്ക് നോക്കുന്ന രീതിയിലായിരിക്കത്തില്ല ഈ പ്രീ ടൈം ബേബീസ് ഒരു മൂന്ന് നാല് മാസമൊക്കെ ആകുമ്പോഴേക്കും നോക്കുന്നത്. കാരണം അവർ കണ്ണ് മിഴിച്ച് ഒരു കൗതുകം കൂടുതലുള്ള പോലെ കണ്ണൊക്കെ മിഴിച്ചൊക്കെ ആയിരിക്കും അവർ നോക്കുക. നിങ്ങളത് ഓർത്ത് പേടിക്കണ്ട, കുഞ്ഞെന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് പേടിക്കണ്ട. അവർ അത് നോക്കുന്ന അങ്ങനെയാണ്. കുറച്ച് കഴിയുമ്പോഴേക്കും അതവർ നോർമലി ആയിക്കോളും, പേടിക്കേണ്ടതില്ല. ഞാനും ആദ്യം പേടിച്ചിരുന്നു, എൻ്റെ കുഞ്ഞു ഇങ്ങനെ നോക്കുമ്പോൾ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കാഴ്ചയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടാണോ എന്ന്. അതല്ല, അവരത് കൗതുകം കൊണ്ട് അങ്ങനെ നോക്കുന്നതാണ്, പേടിക്കേണ്ടതില്ല കേട്ടോ, അത് നോർമലായിക്കോളും. ഇതൊക്കെയാണ് മൂന്നാം മാസത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. രണ്ടാം മാസത്തിൽ ചെയ്യാത്ത കാര്യങ്ങൾ മൂന്നാം മാസത്തിൽ അവർ ചെയ്തു തുടങ്ങും എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ രണ്ടാം മാസത്തിൽ ചെറിയതായിട്ട് ചെയ്ത കാര്യങ്ങൾ മൂന്നാം മാസം ആകുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ആക്റ്റീവായിട്ട് നന്നായിട്ട് അവർ ചെയ്യാൻ തുടങ്ങും എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇനി ഈ മൂന്നാം മാസത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് കുഞ്ഞുങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ ചെയ്തു കൊടുക്കേണ്ടതെന്ന് ഞാൻ പറയാവേ. ആദ്യത്തെ കാര്യം എൻ്റെ എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നത് തന്നെയാണ്. പ്രീമച്വർ ബേബിക്ക് എത്ര മന്ത് ആയാലും എത്ര വെയിറ്റ് ആയാലും അവർക്ക് ഇമ്മ്യൂണിറ്റി കുറവാണ്, അവർക്ക് അസുഖം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വൃത്തിയുടെ കാര്യത്തിൽ ഒരിക്കലും ഉപേക്ഷ വിചാരിക്കരുത്. എത്രയ്ക്ക് നമുക്ക് വൃത്തിയോടെ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുമോ അത്രയ്ക്ക് വൃത്തിയോടെ തന്നെ കുഞ്ഞുങ്ങളെ നോക്കണം. അടുത്തതെന്ന് പറയുമ്പോൾ കുളിപ്പിക്കുമ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ മസാജ് ചെയ്ത് കുളിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ ഒത്തിരി ഇഷ്ടപ്പെടും. സംസാരിച്ച് പാട്ട് പാടിയൊക്കെ കൊടുക്കുന്നത് കുഞ്ഞുങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടും. രണ്ടാം മാസമൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ഇറിറ്റേഷൻ ഞരക്കം മൂളമൊക്കെ ഉണ്ടെങ്കിൽ മൂന്നാം മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അതവർ സന്തോഷിച്ച് തുടങ്ങും കേട്ടോ. അങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്ന അവരിഷ്ടപ്പെട്ട് തുടങ്ങുമേ. പിന്നെ നല്ല കളറുള്ള സൗണ്ട് കേൾക്കുന്ന അല്ലെങ്കിൽ കറങ്ങുന്നതൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ തൊ കിടക്കുമ്പോൾ തൊട്ടിലിൻ്റെ അവിടെയൊക്കെ ആയിട്ട് കെട്ടിക്കൊടുക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്. കുഞ്ഞുങ്ങളെ കുറച്ചുകൂടെ ആക്റ്റീവാക്കും. ഒരിക്കലും മറന്നു പോകരുത്, പ്രീ ടൈം ബേബിയാണ്. അതുകൊണ്ട് അവർക്ക് ഉത്സാഹം, പിന്നെ അവരെ ഉത്തേജിപ്പിക്കേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. അവർ നല്ലതായിട്ട് വളർന്നു വരാൻ വേണ്ടി നമ്മുടെ മാക്സിമം എഫേർട്ട് നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ എത്ര ഇതായാലും കുഞ്ഞുങ്ങൾ ഉണർന്നിരിക്കുന്ന സമയത്തൊക്കെ അവരെ കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുക. മൊബൈലൊന്നും കാണിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇപ്പോഴും ഒന്നും ടാബ് അങ്ങനത്തെ ഒന്നും ടി വി അങ്ങനത്തെ ഒന്നും കാണിക്കാതിരിക്കുക. അതിന് പകരമായിട്ട് ഈ ബുക്കുകളിലൊക്കെ ഓരോ പടങ്ങളൊക്കെ കാണില്ലേ, പൂച്ചയുടെ പടം അല്ലെ പിന്നെ മൃഗങ്ങളുടെ പടം, പിന്നെ ഫ്ലവേഴ്സിൻ്റെ പടമൊക്കെ, അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ മറച്ച് മറച്ച് കാണിക്കുമ്പം പല പല പടങ്ങളൊക്കെ വരുന്നത് അവർക്കിഷ്ടം തോന്നുന്നൊരു കാര്യമാണ്. അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാം നമുക്ക്.
പിന്നെ കുങ്കി കുഞ്ഞ് വീട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ കുഞ്ഞിനെ കുറച്ച് നേരം മുറ്റത്തൊക്കെ കൊണ്ടുപോയി നല്ല പച്ചിലകളും അതുപോലെ പൂവുകളും ഒക്കെ കാണിച്ചു കൊടുക്കുന്ന അവർക്ക് ഒരുപാട് സന്തോഷം കൊടുക്കുകയും, അത് സന്തോഷം മാത്രമല്ല അവരുടെ പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യത്തിന്, ആരോഗ്യപരമായിട്ടുള്ള അവരുടെ വളർച്ചയ്ക്ക് അത് ഏറ്റവും ആവശ്യമുള്ളൊരു ഘടകം കൂടിയാണ്. അതുപോലെ ഈ ച രാവിലെയുള്ള ഇളം വെയിലൊക്കെ കൊള്ളിക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ പറഞ്ഞല്ലോ ഇവരുടെ ഉറക്കത്തിലൊരു വ്യത്യാസം വരുമെന്ന്. അപ്പോൾ ഈ രാത്രി സമയങ്ങളിൽ ഇവർ ഉറങ്ങുമ്പം ഒരിക്കലും നല്ല ബ്രൈറ്റായിട്ടുള്ള ലൈറ്റ് ഇടാതിരിക്കുക, ചെറിയ വെട്ടം മാത്രം ഇടുക കേട്ടോ. അപ്പോൾ രാത്രി സമയങ്ങളിൽ ഇവർ ഉണർന്നാലും പാല് മാത്രം കൊടുക്കുക. ആ ടൈമിൽ കുഞ്ഞിനെ കളിപ്പിക്കുകയോ ചിരിപ്പിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കുക. പാല് കൊടുത്തിട്ട് ഉറക്കി കിടത്താനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ കുഞ്ഞിന് മനസ്സിലാകും, ഓ ഇത് ഉറങ്ങേണ്ട ടൈമാണ്, ഈ ടൈമിൽ ആരും എന്നോട് കളിക്കില്ല, എന്നോട് സംസാരിക്കില്ല, ഞാനും ഉറങ്ങണം എന്ന് ആ കുഞ്ഞ് മനസ്സിലാക്കി തുടങ്ങും. നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ കുഞ്ഞിനത് മനസ്സിലാക്കി തുടങ്ങും. അതുകൊണ്ട് രാത്രി സമയങ്ങളിൽ ഉണർന്നാലും കുഞ്ഞ് വേഗം തന്നെ ഉറങ്ങ ഉറങ്ങുകയും ചെയ്യും. ഇപ്പം നമ്മൾ രാത്രി സമയങ്ങളിൽ കുഞ്ഞ് ഉണരുമ്പോൾ പാല് കൊടുത്തിട്ട് കുഞ്ഞുങ്ങളോട് സംസാരിക്കുകയും കളിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് അവർ കൂടുതലും ഉറങ്ങാതെ വീണ്ടും ഉണർന്നിരിക്കാനുള്ള കാരണം. അപ്പം ഇങ്ങനെ അവരെ ശീലിപ്പിക്കുകയാണെങ്കിൽ അവർ കണ്ടിന്യൂസ് അങ്ങ് ഉറങ്ങിക്കോളും കേട്ടോ. കറക്റ്റ് മെഡിസിൻസൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ടൈമിലെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, ചെക്കപ്പൊക്കെ ചെയ്യുക. ഈ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ മൂന്നാം മാസത്തിലും നമ്മൾ പ്രീ ടൈം ബേബിക്ക് കണ്ടിന്യൂസായിട്ട് നമ്മൾ ഒരു ഒന്നൊന്നര വയസ്സ് വരെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവരുടെ അവർ പെട്ടെന്നൊന്നും വളർന്നു വരില്ല. കാരണം പ്രീ ടൈം ബേബിയാണ്, നമുക്കറിയാം അവരുടെ വളർച്ചയിലുണ്ടാകുന്ന താമസമൊക്കെ നമുക്കറിയാം. മാക്സിമം നമ്മൾ ആ താമസം ഒരുപാടാകാതെ നമ്മൾ അവർക്ക് കുറച്ച് ആ അതിന് മുന്നായിട്ട് അവർ ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ഈ കമിഴ്ന്ന് വീഴാത്ത കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ കം ഈ ടൈമിലൊന്നും അവർ കമിഴ്ന്ന് വീഴില്ല, ചരിയ പോലും ഇല്ല. ചില കുഞ്ഞുങ്ങൾ നേരെ കിടത്തിയാൽ അങ്ങനെ കിടക്കത്തേ ഉള്ളൂ. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചരിയാനുള്ളൊരു പ്രോത്സാഹനമൊക്കെ ചെയ്തു കൊടുക്കുക. കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് പതിയെ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് ചരിപ്പിക്കുക, പതിയെ ചരിച്ച് കിടത്തുക, തിരി തിരിച്ചും അതുപോലെ ചരിച്ച് കിടത്തുക, പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ച് കൊടുക്കാവുന്നതാണ്. ഒരേ പൊസിഷനിൽ പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പതിയെ ചരിപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കമഴ്ത്തി കൊടുക്കാം. കമഴ്ത്തി കൊടുക്കുമ്പോഴൊക്കെ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് ഉരുണ്ട തലയണയുണ്ടല്ലോ, നല്ല റൗണ്ടായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള തലയണ വേണേ, അത് വെച്ച് കൊടുക്കാം. അന്നേരമൊക്കെ ചില ചില കുഞ്ഞുങ്ങൾ പതിയെ തല ഉയർത്താൻ ശ്രമിക്കാറുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴേ. അപ്പം അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഈ പ്രീ ടൈം ബേബിക്ക്. അപ്പോൾ ഈ പ്രീ ടൈം ബേബിക്കും ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്, പ്രീ ടൈം ബേബിക്കും നോർമൽ ബേബിക്കും വളർച്ച ഘട്ടങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. പക്ഷേ അവർ ചെയ്യുന്നതിനെല്ലാം താമസം ഉണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. ഇവരെല്ലാം എല്ലാ കാര്യങ്ങളും പ്രീ ടൈം ബേബീസും ചെയ്തോളും, പേടിക്കണ്ട. നമ്മൾ അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. Thank you.